ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ അടുത്ത 22-ാം ഗഡു 2026 പുതുവർഷത്തിൽ എത്താനിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ കീഴിൽ യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം 6,000 രൂപ നൽകുന്ന മൂന്ന് തുല്യ ഗഡുക്കളിൽ ഓരോ 4 മാസത്തിലും 2,000 വീതം DBT വഴി ക്രെഡിറ്റ് ആകുന്നു. അടുത്ത ഗഡു ലഭിക്കാൻ eKYC നിർബന്ധമാണ്. ഇന്ന് നാം ഇതെല്ലാം വിശദമായി നോക്കാം. 22-ാം ഗഡു എപ്പോൾ എത്തും, എങ്ങനെ അപേക്ഷിക്കാം, തുക വർദ്ധിക്കുമോ, ഇവയെല്ലാം നോക്കാം. PM Kisan പ്രധാന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. 2 ഹെക്ടർ വരെ ഭൂമിയുള്ള പോർട്ടലിൽ അവരുടെ ഭൂമിയുടെ വിശദാംശങ്ങൾ രജിസ്റ്റർ ചെയ്ത ഇന്ത്യൻ പൗരന്മാരായ കർഷകർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭ്യമാകൂ. പണം നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് DBT transfer വഴി ക്രെഡിറ്റ് ആകുന്നു. ഇപ്പോഴത്തെ തുക പ്രതിവർഷം 6,000-ആണ്. മൂന്ന് തുല്യ ഗഡുക്കളിൽ തുക വിതരണം ചെയ്യുന്നു. ഏപ്രിൽ ജൂലൈയിൽ 2,000-ഉം ഓഗസ്റ്റ് നവംബറിൽ 2,000-ഉം ഡിസംബർ മാർച്ച് 2,000-ഉം ഇങ്ങനെയാണ് ഗഡു നൽകുന്നത്. നവംബറിൽ 97 ദശലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 21-ാം ഗഡുവായി 18,000 കോടി എത്തി. തുക നേരിട്ട് ക്രെഡിറ്റ് ആകുകയും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ആകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ അടുത്ത ട്രാൻസാക്ഷൻ അടുത്ത വർഷം എത്താൻ സാധ്യതയുണ്ട്. PM Kisan നിയമപ്രകാരം ഒന്നാം ഗഡു ഏപ്രിൽ ജൂലൈയിലും രണ്ടാം ഗഡു ഓഗസ്റ്റ് നവംബറിലും മൂന്നാമത്തെ ഗഡു ഡിസംബർ മാർച്ചിലുമാണ് വരിക. അതിനാൽ 22-ാം ഗഡു 2026 ഫെബ്രുവരിയിൽ പൂർത്തിയാവാൻ സാധ്യതയുണ്ട്. ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന ലഭിച്ചിട്ടില്ല. eKYC, കർഷക രജിസ്ട്രി, ആധാർ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കൽ, ഭൂമി പരിശോധന എന്നിവ പൂർത്തിയാക്കിയ കർഷകർക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. 22-ാം ഗഡു വൈകാതെ കിട്ടാൻ eKYC നിർബന്ധമാണ്. eKYC ചെയ്യാത്തവർ ഉടൻ തന്നെ അത് പൂർത്തിയാക്കണം. eKYC ചെയ്യാനായി PM Kisan ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. pmkisan.gov.in-ൽ കയറുക. ഫാർമേഴ്സ് കോർണർ eKYC click ചെയ്യുക. ആധാർ നമ്പർ നൽകുക. OTP ലഭിക്കും. അത് സമർപ്പിക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കാനായി വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ ക്ലിക്ക് ചെയ്ത് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് നോക്കുക. അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നൽകുക. OTP നൽകിയ ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിലവിൽ പ്രതിവർഷം 6,000-ആണ് ലഭിക്കുന്നത്. പ്രചാരണമനുസരിച്ച് തുക ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. അതായത് 9,000 രൂപ വരെ എത്താൻ ചാൻസ് ഉണ്ട്. ഇത് 9 കോടി കർഷകർക്ക് പ്രയോജനം നൽകും. ഔദ്യോഗിക ബഡ്ജറ്റ് പ്രസ്താവന ഫെബ്രുവരിയിൽ മാത്രമേ ലഭിക്കൂ. തുക വർദ്ധിപ്പിക്കുമോ എന്ന് സ്ഥിരീകരിക്കാൻ ബഡ്ജറ്റ് ഔദ്യോഗികമായി കാണേണ്ടതുണ്ട്. PM കിസാനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇമെയിൽ ഐഡിയായ pmkisanict@gov.in-ലും ടോൾ ഫ്രീ നമ്പറായി 155261 അല്ലെങ്കിൽ 1800115526-ലും ലാൻഡ് ലൈൻ നമ്പറായ 011 23381092 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
eKYC, Aadhaar bank ബന്ധിപ്പിക്കൽ, ഭൂമി പരിശോധന എന്നിവ തീർന്നാൽ മാത്രമേ പണം ക്രെഡിറ്റ് ആകുകയുള്ളൂ. ഇനി കർഷകർക്ക് നിർബന്ധമായും eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പി എം കിസാൻ തുക സുരക്ഷിതമായി ലഭിക്കാനുള്ള ഏറ്റവും പ്രധാന ഘട്ടമാണ്. 22-ാം ഗഡുവിന്റെ ഔദ്യോഗിക അപ്ഡേറ്റുകൾ അറിയാൻ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് അവകാശങ്ങൾ ഉറപ്പാക്കുക. തുക നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാ കർഷകർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.